അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തിൽ ലിൽ ആലമീൻ
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വനബിയ്യിനാ വഹബീബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തൽ ലിൽ ആലമീൻ
വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഅവാനിഹി അജ്മഈൻ.
വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഅവാനിഹി അജ്മഈൻ.
അമ്മാ ബഅദ്.
അമ്മാ ബഅദ്.
ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അവറുകളെ അനുസ്മരിക്കുന്ന
ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അവറുകളെ അനുസ്മരിക്കുന്ന
ഈ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്ന
ഈ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്ന
ഹുസൈൻ അരീപ്പുറം അവറുകളെ,
ഹുസൈൻ അരീപ്പുറം അവറുകളെ,
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത സയ്യിദ് സി കെ കുഞ്ഞിത്തങ്ങൾ,
ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത സയ്യിദ് സി കെ കുഞ്ഞിത്തങ്ങൾ,
samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ thrissur ജില്ലാ working president C K Abubakar Faizy Chengamanad,
samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ thrissur ജില്ലാ working president C K Abubakar Faizy Chengamanad,
സമസ്തയുടെയും പോഷക സംഘടനകളുടെയും
സമസ്തയുടെയും പോഷക സംഘടനകളുടെയും
ബഹുമാന്യരായ നേതാക്കന്മാരെ,
ബഹുമാന്യരായ നേതാക്കന്മാരെ,
മഹാനായ ഉസ്താദ് അവറുകളുടെ
മഹാനായ ഉസ്താദ് അവറുകളുടെ
സ്നേഹം ജീവിതത്തിൽ ലഭിച്ച്
സ്നേഹം ജീവിതത്തിൽ ലഭിച്ച്
അവിടുത്തെ മരണാനന്തരം ആ ഓർമ്മയിൽ
അവിടുത്തെ മരണാനന്തരം ആ ഓർമ്മയിൽ
നന്മകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളുമൊക്കെ കൊണ്ടു നടക്കുന്ന
നന്മകളും ദുഃഖങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും ഒക്കെ കൊണ്ടു നടക്കുന്ന
അവിടുത്തെ മുഹിബ്ബീങ്ങളായ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ,
അവിടുത്തെ മുഹിബ്ബീങ്ങളായ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ,
നാം ഇവിടെ ഓർക്കുന്ന
നാം ഇവിടെ ഓർക്കുന്ന
ചെറുവാളൂർ ഉസ്താദിൻ്റെ പരലോകത്തെ പദവികളെ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ, ആമീൻ എന്ന ആമുഖമായി ദുആ ചെയ്യുകയാണ്.
ചെറുവാളൂർ ഉസ്താദിന്റെ പരലോകത്തെ പദവികളെ അള്ളാഹു ഉയർത്തിക്കൊടുക്കട്ടെ, ആമീൻ ആമുഖമായി ദുആ ചെയ്യുകയാണ്.
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിൻ്റെ ഉജ്ജ്വലമായ പൈതൃകത്തിൻ്റെ കണ്ണിയായാണ്
നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തിന്റെ ഉജ്ജ്വലമായ പൈതൃകത്തിന്റെ കണ്ണിയായാണ്
ചെറുവാളൂർ ഉസ്താദിനെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്.
ചെറുവാളൂർ ഉസ്താദിനെ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്.
നൂറുകണക്കിന് ആളുകൾക്ക് ദിവസവും സാന്ത്വനമേകിയിരുന്ന,
നൂറുകണക്കിന് ആളുകൾക്ക് ദിവസവും സാന്ത്വനമേകിയിരുന്ന,
നമ്മുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസം നൽകിയിരുന്ന, നല്ല വാക്കുകൾ കൊണ്ട് ഉത്തരം കിട്ടുന്ന ദുആകൾ കൊണ്ടൊക്കെ നമുക്ക് ആശ്വാസം നൽകിയിരുന്ന
നമ്മുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസം നൽകിയിരുന്ന, നല്ല വാക്കുകൾ കൊണ്ട് ഉത്തരം കിട്ടുന്ന ദുആകൾ കൊണ്ടൊക്കെ നമുക്ക് ആശ്വാസം നൽകിയിരുന്ന
വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ അഭാവമാണ് നമ്മൾ ഇന്ന് ഉസ്താദിൻ്റെ
വലിയ ഒരു വ്യക്തിത്വത്തിന്റെ അഭാവമാണ് നമ്മൾ ഇന്ന് ഉസ്താദിന്റെ
കൺമറഞ്ഞ അവിടുത്തെയുടെ ജീവിതത്തിലൂടെ നമ്മൾ ഓർത്തെടുക്കുന്നത്.
കൺമറഞ്ഞ അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മൾ ഓർത്തെടുക്കുന്നത്.
ചെറുവാളൂർ ഉസ്താദ്
ചെറുവാളൂർ ഉസ്താദ്
നമ്മുടെ നാടിൻ്റെ ഉജ്ജ്വലമായ ദീനീ സംസ്കാരത്തെ നിലനിർത്തുന്നതിൽ,
നമ്മുടെ നാടിന്റെ ഉജ്ജ്വലമായ ദീനീ സംസ്കാരത്തെ നിലനിർത്തുന്നതിൽ,
അതിനെ ഭംഗിയാക്കുന്നതിൽ, ചൈതന്യവത്താക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചുവെന്ന്
അതിനെ ഭംഗിയാക്കുന്നതിൽ, ചൈതന്യവത്താക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചുവെന്ന്
ഈ സ്ഥാപനവും ഇതിൻ്റെ മുന്നോട്ടുള്ള ഗമനവും ഇവിടുത്തെ വൈജ്ഞാനിക സംരംഭങ്ങളുമൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഈ സ്ഥാപനവും ഇതിന്റെ മുന്നോട്ടുള്ള ഗമനവും ഇവിടുത്തെ വൈജ്ഞാനിക സംരംഭങ്ങളുമൊക്കെ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
samastha യുടെ കേന്ദ്ര മുഷാവറാംഗമായി
samastha യുടെ കേന്ദ്ര മുഷാവറാംഗമായി
ജില്ലയിലെ പ്രസ്ഥാനത്തിൻ്റെ കാലങ്ങളായി വ്യത്യസ്ത സംഘടനകളുടെ നേതൃപദവി അലങ്കരിച്ച്
ജില്ലയിലെ പ്രസ്ഥാനത്തിന്റെ കാലങ്ങളായി വ്യത്യസ്ത സംഘടനകളുടെ നേതൃപദവി അലങ്കരിച്ച്
samastha യുടെ പ്രവർത്തനങ്ങളെ പരമാവധി തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരിലേക്ക് അടയാളപ്പെടുത്തി നൽകുവാൻ ഉസ്താദിനായിട്ടുണ്ട് എന്നത് നമുക്കൊക്കെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്.
samastha യുടെ പ്രവർത്തനങ്ങളെ പരമാവധി തന്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരിലേക്ക് അടയാളപ്പെടുത്തി നൽകുവാൻ ഉസ്താദിനായിട്ടുണ്ട് എന്നത് നമുക്കൊക്കെ ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്.
അവിടുന്ന് വഫാത്താകുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്
അവിടുന്ന് വഫാത്താകുന്നതിന്റെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ്
ബഹുമാന്യനായ മുഹമ്മദ് ഫൈസി ഓണംപിള്ളിയെയും നാസർ ഫൈസി തിരുവത്രയെയും ബഷീർ ഫൈസിയെയും വിനീതനായ എന്നെയും പ്രിയപ്പെട്ട ഷഹീർ ദേശമംഗലത്തെയും ഒരവസരത്തിൽ ഉസ്താദ് ഇങ്ങോട്ട് വരാൻ വേണ്ടി ക്ഷണിച്ചു.
ബഹുമാന്യനായ മുഹമ്മദ് ഫൈസി ഓണമ്പിള്ളിയെയും നാസർ ഫൈസി തിരുവത്രയെയും ബഷീർ ഫൈസിയെയും വിനീതനായ എന്നെയും പ്രിയപ്പെട്ട ഷഹീർ ദേശമംഗലത്തെയും ഒരവസരത്തിൽ ഉസ്താദ് ഇങ്ങോട്ട് വരാൻ വേണ്ടി ക്ഷണിച്ചു.
ഒരു ഷവ്വാൽ കഴിഞ്ഞ് ഞങ്ങളിൽ പലരും ഹജ്ജ് യാത്രക്കൊരുങ്ങിയ സന്ദർഭമായിരുന്നു അത്.
ഒരു ഷവ്വാൽ കഴിഞ്ഞ് ഞങ്ങളിൽ പലരും ഹജ്ജ് യാത്രക്കൊരുങ്ങിയ സന്ദർഭമായിരുന്നു അത്.
അതിന് തൊട്ടു മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഉസ്താദ് തുടർച്ചയായി ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുമുണ്ടായിരുന്നു.
അതിന് തൊട്ടു മുമ്പുള്ള വർഷങ്ങളിലൊക്കെ ഉസ്താദ് തുടർച്ചയായി ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുമുണ്ടായിരുന്നു.
അവസാനം നിർവഹിച്ച ഹജ്ജ് എൻ്റെ അവസാന ഹജ്ജാണ് എന്നും
അവസാനം നിർവഹിച്ച ഹജ്ജ് എൻ്റെ അവസാന ഹജ്ജാണ് എന്നും
ഇനി എനിക്ക് വേഗത്തിൽ മരണം പ്രാപിക്കാനുള്ളതാണ് എന്നും ഉസ്താദ് പല വാക്യങ്ങളിലൂടെയും നമ്മെ അറിയിച്ചു കൊണ്ടിരുന്നു.
ഇനി എനിക്ക് വേഗത്തിൽ മരണം പ്രാപിക്കാനുള്ളതാണ് എന്നും ഉസ്താദ് പല വാക്യങ്ങളിലൂടെയും നമ്മെ അറിയിച്ചു കൊണ്ടിരുന്നു.
ആ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളിൽ പലർക്കും ഇവിടെ എത്താവുന്ന സാഹചര്യമില്ലാതിരുന്നിട്ടും ഉസ്താദിൻ്റെ വിളിയാണല്ലോ എന്ന് കരുതി
ക്ഷണം സ്വീകരിച്ച് ഞങ്ങളിൽ പലർക്കും ഇവിടെ എത്താവുന്ന സാഹചര്യമില്ലാതിരുന്നിട്ടും ഉസ്താദിന്റെ വിളിയാണല്ലോ എന്ന് കരുതി
ഏകദേശം ഒരു പത്ത് മണിയോടുകൂടെ ഇവിടെ എത്തി ഉച്ചഭക്ഷണം കഴിഞ്ഞാണ് ഇവിടെ നിന്ന് പോകുന്നത്.
ഏകദേശം ഒരു പത്ത് മണിയോടുകൂടെ ഇവിടെ എത്തി ഉച്ചഭക്ഷണം കഴിഞ്ഞാണ് ഇവിടെ നിന്ന് പോകുന്നത്.
അന്ന് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ
അന്ന് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ
ഇപ്പോഴും മനസ്സിലതിങ്ങനെ തങ്ങി നിൽക്കുകയാണ്.
ഇപ്പോഴും മനസ്സിലതിങ്ങനെ തങ്ങി നിൽക്കുകയാണ്.
samastha യുടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളെ വിപുലീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതകളെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞു.
samastha യുടെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളെ വിപുലീകരിക്കേണ്ടതിന്റെ ആവശ്യകതകളെക്കുറിച്ച് ഉസ്താദ് പറഞ്ഞു.
സംഘടനാ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കേണ്ടതിൻ്റെ അനിവാര്യതയെ സംബന്ധിച്ച് ഞങ്ങളെ ഉസ്താദ് ബോധ്യപ്പെടുത്തി.
സംഘടനാ പ്രവർത്തനങ്ങൾ ശാക്തീകരിക്കേണ്ടതിന്റെ അനിവാര്യതയെ സംബന്ധിച്ച് ഞങ്ങളെ ഉസ്താദ് ബോധ്യപ്പെടുത്തി.
ഇനി കൂടുതൽ കാലം നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവുകയില്ല എങ്കിലും
കൂടുതൽ കാലം നിങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവുകയില്ല എങ്കിലും
നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഈ നാട്ടിലുള്ള മുഴുവൻ പേരെയും സംഘടിപ്പിച്ച് ഈ രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് ഉസ്താദ് തൻ്റെ കൈപ്പടയിൽ കുറേ പ്രവർത്തന രൂപങ്ങൾ എഴുതി അത് വായിച്ച് കേൾപ്പിച്ചതിൻ്റെ വിശദീകരണങ്ങൾ നൽകി ഞങ്ങളുടെ പല സംശയങ്ങൾക്കും മറുപടി പറഞ്ഞ് ഞങ്ങളോട് പല തമാശകളും പങ്കുവെച്ച്, നേരത്തെ ഇവിടെ ഫൈസി സു ഇല്യാസ് മൗലവി സൂചിപ്പിച്ചതുപോലെ അവസാനം ഞങ്ങൾക്കൊക്കെ കൈനിറയെ അവിടുത്തെ ഹദിയയും തന്നാണ് ഞങ്ങളെ പറഞ്ഞയച്ചത്.
നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഈ നാട്ടിലുള്ള മുഴുവൻ പേരെയും സംഘടിപ്പിച്ച് ഈ രൂപത്തിൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് ഉസ്താദ് തന്റെ കൈപ്പടയിൽ കുറേ പ്രവർത്തന രൂപങ്ങൾ എഴുതി അത് വായിച്ച് കേൾപ്പിച്ചതിന്റെ വിശദീകരണങ്ങൾ നൽകി ഞങ്ങളുടെ പല സംശയങ്ങൾക്കും മറുപടി പറഞ്ഞ് ഞങ്ങളോട് പല തമാശകളും പങ്കുവെച്ച് നേരത്തെ ഇവിടെ ഫൈസി ഇല്യാസ് മൗലവി സൂചിപ്പിച്ചതുപോലെ അവസാനം ഞങ്ങൾക്കൊക്കെ കൈ നിറയെ അവിടുത്തെ ഹദിയയും തന്നാണ് ഞങ്ങളെ പറഞ്ഞയച്ചത്.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഉസ്താദിനെ ചേർത്ത് പിടിച്ചതുപോലെ
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഉസ്താദിനെ ചേർത്ത് പിടിച്ചതുപോലെ
ഈ ജില്ലയിലെ പ്രവർത്തകന്മാരെ, ഉസ്താദിനെ സ്നേഹിക്കുന്നവരെ, പ്രത്യേകിച്ച് പ്രസംഗിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നവരെ തന്നിലേക്ക് ചേർത്ത് അവരുടെ ആത്മീയമായ ഔന്നത്യത്തിനും അവരുടെ പ്രവർത്തനത്തിൻ്റെ ഊർജസ്വലതക്കും ഉസ്താദിൻ്റെ വലിയ സഹായങ്ങളുണ്ടായിരുന്നു.
ഈ ജില്ലയിലെ പ്രവർത്തകന്മാരെ, ഉസ്താദിനെ സ്നേഹിക്കുന്നവരെ, പ്രത്യേകിച്ച് പ്രസംഗിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്നവരെ തന്നിലേക്ക് ചേർത്ത് അവരുടെ ആത്മീയമായ ഔന്നത്യത്തിനും അവരുടെ പ്രവർത്തനത്തിന്റെ ഊർജസ്വലതക്കും ഉസ്താദിന്റെ വലിയ സഹായങ്ങളുണ്ടായി.
അത് കേരളത്തിൻ്റെ തനിമയാണ്.
അത് കേരളത്തിന്റെ തനിമയാണ്.
നമ്മുടെ നാട്
നമ്മുടെ നാട് വിശുദ്ധമായ islamic സംസ്കാരങ്ങൾക്ക് നൂറ്റാണ്ടുകളോളം ലോകത്തിന് മാതൃക കാണിച്ചിട്ടുണ്ട്.
വിശുദ്ധമായ ഇസ്ലാമിൻ്റെ സംസ്കാരങ്ങൾക്ക് നൂറ്റാണ്ടുകളോളം ലോകത്തിന് മാതൃക കാണിച്ചിട്ടുണ്ട്. ആ മാതൃകയുടെ ഔന്നത്യത്തിലാണ് ഇന്നും കേരളമുള്ളത്.
ആ മാതൃകയുടെ ഔന്നത്യത്തിലാണ് ഇന്നും കേരളമുള്ളത്.
അതിൻ്റെ കാരണം ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ ദീനീ സംസ്കാരത്തിൻ്റെ മനോഹരമായ ഒരു മുഖം ഈ നാട്ടിൽ പകർന്നു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്.
അതിന്റെ കാരണം ബഹുമാനപ്പെട്ട samastha കേരള ജംഇയ്യത്തുൽ ഉലമ ദീനി സംസ്കാരത്തിന്റെ മനോഹരമായ ഒരു മുഖം ഈ നാട്ടിൽ പകർന്നു നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ നാട്
ഈ നാട്
ദീനീപരമായിരിക്കുന്ന അറിവിൻ്റെയും ആത്മീയമായ ഉന്നതിയുടെയും വഴിയിൽ സഞ്ചരിക്കുവാനുള്ള കാരണം എന്തായിരുന്നു?
ദീനീപരമായിരിക്കുന്ന അറിവിന്റെയും ആത്മീയമായ ഉന്നതിയുടെയും വഴിയിൽ സഞ്ചരിക്കുവാനുള്ള കാരണം എന്തായിരുന്നു?
മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം മുതൽ കേരളത്തിൽ അവർ പല ഭാഗങ്ങളിലും നടന്ന് പ്രബോധനം ചെയ്യുന്നതിന്റെ ഭാഗമായി അവർ പള്ളികൾ സ്ഥാപിക്കുകയും ആ പള്ളികളിൽ ദർസുകൾ സ്ഥാപിക്കുകയും ചെയ്തു.
മഹാനായ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടം മുതൽ കേരളത്തിൽ അവർ പല ഭാഗങ്ങളിലും നടന്ന് പ്രബോധനം ചെയ്യുന്നതിന്റെ ഭാഗമായി അവർ പള്ളികൾ സ്ഥാപിക്കുകയും ആ പള്ളികളിൽ ദർസുകൾ സ്ഥാപിക്കുകയും ചെയ്തു.
അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വലിയ ഒരു വിഭാഗം നാട്ടുകാരുണ്ടായി.
അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വലിയ ഒരു വിഭാഗം നാട്ടുകാരുണ്ടായി.
ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന മുസ്ലിങ്ങളല്ലാത്തവർ അവരുടെ സ്വഭാവത്തിൽ ആകൃഷ്ടരായി അവരെ വിശ്വസിക്കുകയും മതവിജ്ഞാനം അവരിലൂടെ കരഗതമാവുകയും ചെയ്തു.
ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന മുസ്ലിങ്ങളല്ലാത്തവർ അവരുടെ സ്വഭാവത്തിൽ ആകൃഷ്ടരായി അവരെ വിശ്വസിക്കുകയും മതവിജ്ഞാനം അവരിലൂടെ കരഗതമാവുകയും ചെയ്തു.
ചാലിയം മസ്ജിദ് അതിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ്.
ചാലിയം മസ്ജിദ് അതിന്റെ വലിയ ഒരു ഉദാഹരണമാണ്.
മാലിക് ബിൻ ഹബീബ് അവിടെ ദർസ് നടത്തിയിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്.
മാലിക് ബിൻ ഹബീബ് അവിടെ ദർസ് നടത്തിയിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്.
പിൽക്കാലത്ത് കോഴിക്കോട് കാളിമാരായ പ്രഗത്ഭരായ മഹാന്മാരുടെ കേന്ദ്രമായി ചാലിയം പള്ളി പ്രശോഭിക്കുമ്പോ നൂറുകണക്കിന് ആയിരക്കണക്കിന് പണ്ഡിതന്മാർ അവരുടെ നേതൃത്വത്തിൽ ദീനീ വിദ്യാഭ്യാസം കരഗതമാക്കുകയും ഓരോ ഗ്രാമങ്ങളിലേക്കും ചെന്ന് ആ നാടുകളിൽ പള്ളികൾ സ്ഥാപിച്ച് അവിടെ വിജ്ഞാന കേന്ദ്രങ്ങൾ അവർ സംസ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് കേരളത്തിന്റെ മലബാറിന്റെ ഇസ്ലാമിക ചരിത്രം.
പിൽക്കാലത്ത് കോഴിക്കോട് കാളിമാരായ പ്രഗത്ഭരായ മഹാന്മാരുടെ കേന്ദ്രമായി ചാലിയം പള്ളി പ്രശോഭിക്കുമ്പോ നൂറുകണക്കിന് ആയിരക്കണക്കിന് പണ്ഡിതന്മാർ അവരുടെ നേതൃത്വത്തിൽ ദീനീ വിദ്യാഭ്യാസം കരഗതമാക്കുകയും ഓരോ ഗ്രാമങ്ങളിലേക്കും ചെന്ന് ആ നാടുകളിൽ പള്ളികൾ സ്ഥാപിച്ച് അവിടെ വിജ്ഞാന കേന്ദ്രങ്ങൾ അവർ സംസ്ഥാപിക്കുകയും ചെയ്തുവെന്നാണ് കേരളത്തിന്റെ മലബാറിന്റെ ഇസ്ലാമിക ചരിത്രം.
ചരിത്രത്തിൽ കാണുവാൻ കഴിയുന്നത്,
കാണുവാൻ കഴിയുന്നത്.
ഏതാനും നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോഴേക്ക് ഈ മസ്ജിദുകളിൽ ആകമാനം പഠിക്കുന്നവരുടെയും അവരെ അനുധാവനം ചെയ്യുന്നവരുടെയും എണ്ണം, ദീനി വിജ്ഞാന മേഖലയിൽ കർമ്മനിരതരായവരുടെ എണ്ണം ഒരു ലക്ഷത്തിൽ കവിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഏതാനും നൂറ്റാണ്ടുകൾ പിന്നിട്ടപ്പോഴേക്ക് ഈ മസ്ജിദുകളിൽ ആകമാനം പഠിക്കുന്നവരുടെയും അവരെ അനുധാവനം ചെയ്യുന്നവരുടെയും എണ്ണം, വിജ്ഞാന മേഖലയിൽ കർമ്മനിരതരായവരുടെ എണ്ണം ഒരു ലക്ഷത്തിൽ കവിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടോടുകൂടെ മലബാറിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യം എന്താണ്?
ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടോടുകൂടെ മലബാറിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ കാണുവാൻ കഴിയുന്ന കാര്യം എന്താണ്?
വിദേശ രാജ്യങ്ങളിൽ നിന്ന് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ കേരളത്തിലേക്ക് കടന്നു വരുന്നു.
വിദേശ രാജ്യങ്ങളിൽ സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ കേരളത്തിലേക്ക് കടന്നു വരുന്നു.
യമനിൽ നിന്ന്, ഹദർമൗത്തിൽ നിന്ന് പ്രവാചക പരമ്പരയിൽപ്പെട്ട ആളുകൾ.
യമനിൽ ഹദർമൗത്തിൽ നിന്ന് പ്രവാചക പരമ്പരയിൽപ്പെട്ട ആളുകൾ.
ബാ അലവി സാദാത്യങ്ങൾ ഉണ്ടായിരുന്നു, ഷിഹാബുദ്ദീൻ കബീല ഉണ്ടായിരുന്നു, ബാ ഫഖീഹ് കുടുംബമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു, കുടുംബമുണ്ടായിരുന്നു.
ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകൾ വരെ നിരന്തരമായി കേരളത്തിന്റെ മണ്ണിലേക്ക് ഇസ്ലാമിക വൈജ്ഞാനിക പ്രവർത്തനത്തിന്റെ ഭാഗമായി തങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ സൂഫി സരണിയെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുക എന്ന താല്പര്യവുമായി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നപ്പോ ഈ രാജ്യത്തുണ്ടായിരുന്ന വിവിധ മതക്കാരവരെ സ്വീകരിച്ചു.
ഈ കഴിഞ്ഞ നൂറ്റാണ്ടുകൾ വരെ നിരന്തരമായി കേരളത്തിന്റെ മണ്ണിലേക്ക് ഇസ്ലാമിക വൈജ്ഞാനിക പ്രവർത്തനത്തിന്റെ ഭാഗമായി തങ്ങൾ സൂചിപ്പിച്ചതുപോലെ സൂഫി സരണിയെ സമൂഹത്തിൽ പരിചയപ്പെടുത്തുക എന്ന താല്പര്യവുമായി നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നപ്പോ രാജ്യത്തുണ്ടായിരുന്ന വിവിധ മതക്കാരവരെ സ്വീകരിച്ചു.
ഓരോ നാട്ടിലെയും അവസാന വാക്ക് അവരുടേതായിരുന്നു.
ഓരോ നാട്ടിലെയും അവസാന വാക്ക് അവരുടേതായിരുന്നു.
ഷെയ്ഖ് ജിഫ്രിയുടെ മഹാന്മാരായ ബാഫഖി കുടുംബത്തിൽ ആദ്യമായി വന്ന പാരമ്പര്യത്തിന്റെ ആ കണ്ണികളിലൂടെ മഹാനായ മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല തങ്ങളുടെ നൂറ്റി എൺപത്തി ആറാമത്തെ ആണ്ടാണ് ഇന്ന് നടക്കുന്നത്.
ജിഫ്രിയുടെ മഹാന്മാരായ ബാഫഖി കുടുംബത്തിൽ ആദ്യമായി വന്ന പാരമ്പര്യത്തിന്റെ ആ കണ്ണികളിലൂടെ മഹാനായ മമ്പുറം തങ്ങളുടെ നൂറ്റി എൺപത്തി ആറാമത്തെ ആണ്ടാണ് ഇന്ന് നടക്കുന്നത്.
മമ്പുറം സയ്യിദ് അലവി തങ്ങൾ കേരളത്തിൽ ജനിച്ചയാളല്ല.
മമ്പുറം സയ്യിദ് അലവി തങ്ങൾ കേരളത്തിൽ ജനിച്ചയാളല്ല.
മമ്പുറം തങ്ങളും അവരുടെ അവിടുത്തെ അമ്മാവന്മാരും അവിടുത്തെ അമ്മാവൻ ഷെയ്ഖ് ഹസൻ ജിഫ്രിയും യമനിലെ ഹദർമൗത്തിലെ തെരീമിൽ നിന്ന് കപ്പൽ കയറി കേരളത്തിലേക്ക് വന്നവരാണ്.
മമ്പുറം തങ്ങളും അവരുടെ അവിടുത്തെ അമ്മാവന്മാരും അവിടുത്തെ അമ്മാവൻ ഷെയ്ഖ് ഹസൻ ജിഫ്രിയും ഹദർമൗത്തിലെ തെരീമിൽ നിന്ന് കപ്പൽ കയറി കേരളത്തിലേക്ക് വന്നവരാണ്.
ഇവിടെ വന്നതോടെ അവർ അവസാനത്തെ വാക്കായി.
വന്നതോടെ അവർ അവസാനത്തെ വാക്കായി.
അവരെ അംഗീകരിക്കുന്ന വലിയ ഒരു സമൂഹം ഓരോ ഭാഗങ്ങളിലും അള്ളാഹുവിന്റെ ദീനിന് നേതൃത്വം നൽകാൻ സാദാത്യങ്ങളും പണ്ഡിതന്മാരുമുള്ള പുഷ്കലമായ കേരളത്തിന്റെ മനോഹരമായ ഒരു അന്തരീക്ഷം.
അവരെ അംഗീകരിക്കുന്ന വലിയൊരു സമൂഹം ഓരോ ഭാഗങ്ങളിലും അള്ളാഹുവിന്റെ ദീനിന് നേതൃത്വം നൽകാൻ സാദാത്യങ്ങളും പണ്ഡിതന്മാരുമുള്ള പുഷ്കലമായ കേരളത്തിന്റെ മനോഹരമായ ഒരു അന്തരീക്ഷം.
അതോടൊപ്പം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ മുതൽ പിന്നീട് കടന്നു വന്ന മഖ്ദൂമി പാരമ്പര്യത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ കേവലം പണ്ഡിതന്മാരായിരുന്നില്ല.
അതോടൊപ്പം ഷെയ്ഖ് സൈനുദ്ദീൻ ഒന്നാമൻ മുതൽ പിന്നീട് കടന്നു വന്ന മഖ്ദൂമി പാരമ്പര്യത്തിലെ മഹാന്മാരായ പണ്ഡിതന്മാർ, അവർ പണ്ഡിതന്മാരായിരുന്നില്ല.
ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം കേരളത്തിന്റെ പുറത്ത്, ഇന്ത്യയുടെ പുറത്ത് മക്കയിൽ അഞ്ചു വർഷം പഠിച്ചയാളാണ്.
കേരളത്തിന്റെ പുറത്ത്, ഇന്ത്യയുടെ പുറത്ത് മക്കയിൽ അഞ്ചു വർഷം പഠിച്ചയാളാണ്.
ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഈജിപ്തിൽ പോയി പഠനം നടത്തിയ ആളാണ്.
സൈനുദ്ദീൻ മഖ്ദൂം ഈജിപ്തിൽ പോയി പഠനം നടത്തിയ ആളാണ്.
വിദേശത്തുള്ള പണ്ഡിതന്മാരുമായി ഒന്നാം തരം ഉലമാക്കളുമായി സഹവാസം പുലർത്തിയ മഹാനുഭാവൻ പൊന്നാനിയിലേക്ക് കടന്നു വന്ന് കേരളത്തിന്റെ സാഹചര്യത്തോട് യോജിച്ച രീതിയിൽ ദർസ് നടത്താൻ ആരംഭിച്ചപ്പോ ഈ കേരളത്തിലുള്ള വിജ്ഞാന കുതുകികൾ മാത്രമല്ല, മലേഷ്യയിൽ നിന്ന്, സിംഗപ്പൂരിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന്, മക്കയിൽ നിന്ന്, പല പ്രദേശങ്ങളിൽ നിന്നും അറിവ് തേടി നമ്മുടെ തൊട്ടടുക്കലുള്ള പൊന്നാനിയിലേക്ക് പണ്ഡിതന്മാരൊഴുകാൻ തുടങ്ങി.
വിദേശത്തുള്ള പണ്ഡിതന്മാരുമായി ഒന്നാം തരം ഉലമാക്കളുമായി സഹവാസം പുലർത്തിയ മഹാനുഭാവൻ പൊന്നാനിയിലേക്ക് കടന്നു വന്ന് കേരളത്തിന്റെ സാഹചര്യത്തോട് യോജിച്ച ദർസ് നടത്താൻ ആരംഭിച്ചപ്പോ കേരളത്തിലുള്ള വിജ്ഞാന മാത്രമല്ല, മലേഷ്യയിൽ നിന്ന്, സിംഗപ്പൂരിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന്, മക്കയിൽ നിന്ന്, പല പ്രദേശങ്ങളിൽ അറിവ് തേടി നമ്മുടെ തൊട്ടടുത്തുള്ള പൊന്നാനിയിലേക്ക് പണ്ഡിതന്മാരൊഴുകാൻ തുടങ്ങി.
സൈനുദ്ദീൻ മഖ്ദൂം വൈജ്ഞാനികമായി അറിവ് പഠിപ്പിക്കുക മാത്രമല്ല, ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയമായ ധൈഷണികമായ മുഴുവൻ മേഖലകൾക്കും ബഹുമാനപ്പെട്ടവർ നേതൃത്വം നൽകി.
സൈനുദ്ദീൻ മഖ്ദൂം വൈജ്ഞാനികമായി മാത്രമല്ല, ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയമായ ശൈക്ഷണികമായ മുഴുവൻ മേഖലകൾക്കും ബഹുമാനപ്പെട്ടവർ നേതൃത്വം നൽകി.
കേരളത്തിൽ വൈജ്ഞാനികമായ നിരവധി രചനകൾ ആ കാലഘട്ടത്തിലുണ്ടായി.
കേരളത്തിൽ വൈജ്ഞാനികമായ രചനകൾ കാലഘട്ടത്തിലുണ്ടായി.
മാലകൾ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു.
മാലകൾ അതിന്റെ ഒരു ഭാഗമായിരുന്നു, മൗലിക സാഹിത്യം അതിന്റെ ഒരു ഭാഗമായിരുന്നു.
മൗലിക സാഹിത്യം അതിൻ്റെ ഒരു ഭാഗമായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരായി അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ കാവ്യസമാഹാരങ്ങളും മഹാനവറുകളുടെ തുഹ്ഫത്തുൽ മുജാഹിദീൻ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളും ഖാളി മുഹമ്മദിന്റെ ഫത്ഹുൽ മുബീൻ ഉൾപ്പെടെയുള്ള രചനകളും വലിയ സഹായമായിട്ടുണ്ട്.
ക്കെതിരായി അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതിൽ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം സമാഹാരങ്ങളും മഹാനവറുകളുടെ ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളും ഖാസി മുഹമ്മദിന്റെ ഫത്ഹുൽ മുബീൻ ഉൾപ്പെടെയുള്ള രചനകളും
ഞാൻ സൂചിപ്പിക്കുന്നത് കേരളത്തിന്റെ നൂറ്റാണ്ടുകൾ നിലനിന്ന ഉജ്ജ്വലമായ ഒരു പാരമ്പര്യത്തിന്റെ ഓർമ്മകളാണ് ഈ സാദാത്യങ്ങളുടെയും മഖ്ദൂമി പണ്ഡിതന്മാരുടെയും അവരുടെ താവഴിയിൽ പല ഭാഗങ്ങളിലായി ദീനീ സംസ്കാരത്തിനും വൈജ്ഞാനികമായ പുരോഗതിക്കും നേതൃത്വം നൽകിയ മഹാന്മാരുടെയും ഓർമ്മകൾ എന്ന് പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് സ്വാഭാവികമായും വൈജ്ഞാനികമായ പുരോഗതികൾക്ക് നേതൃത്വം നൽകിയവരും വൈകാരികമായ തലങ്ങളിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയവരുമായ നേതാക്കന്മാരുണ്ട്. സർ സയ്യിദ് അഹമ്മദ് ഖാനെ പോലെയുള്ള ആളുകൾ, മൗലാന മുഹമ്മദ് അലിയെ പോലെയുള്ള ആളുകൾ, അല്ലാമ ഇഖ്ബാലിനെ പോലെയുള്ള ആളുകൾ. പക്ഷെ അവർക്കൊന്നും സമൂഹത്തിന് നൽകാൻ കഴിയാത്ത അവരുടെ ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് എണ്ണിയെടുക്കുവാൻ കഴിയുന്നതിൻ്റെ എത്രയോ അനേകമിരട്ടി വലുപ്പവും വിശാലതയുമാണ് കേരളത്തിലെ ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തിയത്. തൊള്ളായിരത്തി ഇരുപതുകൾ സ്വാഭാവികമായും ഇന്ത്യ രാജ്യത്ത് രാഷ്ട്രീയമായ വലിയ വിപ്ലവങ്ങൾ നടക്കുന്ന കാലമാണ്. ബ്രിട്ടീഷുകാർക്കെതിരായി സമരം നടക്കുന്ന കാലമാണ്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പണ്ഡിതന്മാർ സ്വാഭാവികമായും രണ്ട് ചിന്താധാരകളിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന്, ബ്രിട്ടീഷുകാർക്കെതിരായി സായുധ സമരത്തിൽ നമ്മൾ ഏർപ്പെടണം. ഖിലാഫത്ത് പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി പണ്ഡിതന്മാരിൽപ്പെട്ട വലിയ ഒരു വിഭാഗം ആ ചിന്തകൾക്കൊപ്പം അണിനിരക്കുകയും ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഈ രാജ്യത്തിന് വേണ്ടി വേണമെങ്കിൽ മരണം വരെ വരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. നെല്ലിക്കുത്താലി മുസ്ലിയാരെ പോലെ കോയമ്പത്തൂർ ജയിലിൽ നിന്ന് ബ്രിട്ടീഷുകാരുടെ കരാളമായ ക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായി വീരമൃത്യു വരിച്ച മഹാനായ ആലി മുസ്ലിയാരെ പോലെയുള്ള ആളുകൾ. എന്നാൽ ഈ രാജ്യത്തിന് വേണ്ടി നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരായി സമരം നടത്തണമെങ്കിലും ആയുധങ്ങൾ ഉപയോഗിച്ചോ അക്രമങ്ങൾ നടത്തിയോ അവർക്കെതിരായി പ്രക്ഷോഭങ്ങൾ നടത്തരുത് എന്ന് ചിന്തിച്ച വലിയ മഹാപണ്ഡിതന്മാരുണ്ടായിരുന്നു. അവർ ബ്രിട്ടീഷുകാർക്കെതിരായിരുന്നു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ അവരുണ്ടായിരുന്നു. ആ പണ്ഡിത സരണിയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറക്കാൻ കഴിയാത്ത പണ്ഡിത പ്രതിഭകളായിരുന്നു, നേതൃത്വത്തിലുള്ളവരായിരുന്നു മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരും ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബുൽവാരി മുസ്ലിയാരും. ഇവർക്കാത്മീയമായ നേതൃത്വം നൽകിയ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ വരക്കൽ മുല്ലക്കോയ തങ്ങളും. പിന്നീട് samastha യുടെ ചരിത്രത്തിലൂടെയാണ് കേരളത്തിന്റെ സാംസ്കാരികമായ വൈജ്ഞാനികമായ പുരോഗതിയെ നമുക്ക് അടയാളപ്പെടുത്താൻ കഴിയുന്നത്. ആ വഴിയിൽ ആ വഴിയിൽ പ്രവർത്തിച്ചവരെല്ലാം ആ വഴിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടവരെല്ലാം, ആ വഴിയിലൂടെ കടന്നു വരുന്നവരിലേക്ക് ചേർന്നവരെല്ലാം സമൂഹത്തിന്റെ ഓരോ ഭാഗങ്ങളിലും വൈജ്ഞാനികമായ, ആത്മീയമായ, സാംസ്കാരികമായ പുരോഗതിക്ക് നേതൃത്വം നൽകുകയായിരുന്നുവെന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മുടെ ഈ ജില്ലയിൽ, നമ്മുടെ ഈ പ്രദേശത്ത് samastha യുടെ വഴിയിൽ നിന്ന് ശംസുൽ ഉലമയോട് ചേർന്ന് നിന്ന് ഈ വലിയ വടവൃക്ഷമായി ഈ മനോഹരമായ സംവിധാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നേതൃത്വം നൽകിയ ഒരു മഹാപ്രതിഭാശാലിയായാണ്, ആത്മീയ ജ്യോതിസായാണ് ബഹുമാനപ്പെട്ട ചെറുവാളൂർ ഉസ്താദിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
ആ വഴിയിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടവരെല്ലാം, ആ വഴിയിലൂടെ കടന്നു വരുന്നവരിലേക്ക് ചേർന്നവരെല്ലാം സമൂഹത്തിന്റെ ഓരോ ഭാഗങ്ങളിലും വൈജ്ഞാനികമായ, ആത്മീയമായ, സാംസ്കാരികമായ പുരോഗതിക്ക് നേതൃത്വം നൽകുകയായിരുന്നു പറയുമ്പോൾ, നമ്മുടെ ഈ ജില്ലയിൽ, നമ്മുടെ ഈ പ്രദേശത്ത് samastha യുടെ വഴിയിൽ ചേർന്ന് നിന്ന് ഈ വലിയ വൃക്ഷമായി മനോഹരമായ സംവിധാനത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നേതൃത്വം നൽകിയ ഒരു മഹാപ്രതിഭാശാലിയായാണ്, ആത്മീയ ജ്യോതിസായാണ് കാണുവാൻ കഴിയുന്നത്.
അതിന് ബഹുമാനപ്പെട്ടവർ സ്വീകരിച്ച മാർഗം, ആത്മീയമായി ബഹുമാനപ്പെട്ടവർക്ക് ഉയർച്ച നൽകിയ ആ വഴി ബഹുമാനപ്പെട്ട samastha യുടേതായിരുന്നു.
മാർഗം, ആത്മീയമായി ആ വഴി ബഹുമാനപ്പെട്ട സമസ്തയുടേതായിരുന്നു.
ഈ സമൂഹത്തിന് ബഹുമാനപ്പെട്ടവർ പകർന്നു നൽകിയത് samastha ഈ സമൂഹത്തിന് നൽകുന്ന ഉജ്ജ്വലമായ സന്ദേശങ്ങളായിരുന്നു.
ഈ സമൂഹത്തിന് ബഹുമാനപ്പെട്ടവർ പകർന്നു നൽകിയത് samastha ഈ സമൂഹത്തിന് നൽകുന്ന ഉജ്ജ്വലമായ സന്ദേശങ്ങളായിരുന്നു.
മഹാന്മാർ ചൂണ്ടിക്കാണിക്കുന്ന ആത്മീയ വഴിയിൽ ഔന്നത്യം കൈവരിച്ച രണ്ട് വിഭാഗം ആളുകളുണ്ട്.
മഹാന്മാർ ചൂണ്ടിക്കാണിക്കുന്ന ആത്മീയ വഴിയിൽ ഔന്നത്യം കൈവരിച്ച രണ്ട് വിഭാഗം ആളുകളുണ്ട്.
അതിലൊന്ന് വലിയുൽ ഉസ്ലത്ത് എന്നാണ് അറിയപ്പെടുന്നത്.
അതിലൊന്ന് വലിയ ഉസ്ലത്ത് എന്നാണ് അറിയപ്പെടുന്നത്.
അവർ ഏകാന്തതയാണ് ആഗ്രഹിക്കുക, അവർ ഒറ്റക്കാണിരിക്കുക, ആളുകളുമായി ഇടപഴകുന്നതിന് അവർക്ക് താല്പര്യമുണ്ടാവുകയില്ല.
അവർ ഏകാന്തതയെയാണ് ആഗ്രഹിക്കുക, അവർ ഒറ്റക്കാണിരിക്കുക, ആളുകളുമായി ഇടപഴകുന്നതിന് അവർക്ക് താല്പര്യമുണ്ടാവുകയില്ല.
ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത് അവരുടെ ആരാധനകൾക്ക് ഭംഗം വരുത്തുമോ എന്നാണ് അവർ വിചാരിക്കുക.
ജനങ്ങൾക്കിടയിൽ അറിയപ്പെടുന്നത് അവരുടെ ആരാധനകൾ ഭംഗം വരുത്തുമോ എന്നാണ് അവർ വിചാരിക്കുക.
അതുകൊണ്ടവർ ആളുകളിൽ നിന്നകന്ന് ഒറ്റക്ക് അള്ളാഹുവിനെ ആരാധിക്കും.
അതുകൊണ്ട് അവർ ആളുകളിൽ നിന്നകന്ന് ഒറ്റ അല്ലാഹുവിനെ ആരാധിക്കും.
ഗുഹകളിൽ, മരുഭൂമികളിൽ, തങ്ങളുടെ വീടകങ്ങളിൽ അവർ അള്ളാഹുവിനെ ആരാധിക്കും.
ഗുഹകളിൽ, മരുഭൂമികളിൽ, തങ്ങളുടെ വീടകങ്ങളിൽ അവർ അള്ളാഹുവിനെ ആരാധിക്കും.
എന്നാൽ വലിയുൽ ഉസ്റ, ജനങ്ങളുമായി ഇടപഴകുന്ന, അവർക്കിടയിൽ ജീവിക്കുന്ന, അവരുടെ കൂടെ കഴിയുന്ന, അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളുണ്ടാവും.
എന്നാൽ വലിയുൽ ഉസ്റ, ജനങ്ങളുമായി ഇടപഴകുന്ന, അവർക്കിടയിൽ ജീവിക്കുന്ന, അവരുടെ കൂടെ കഴിയുന്ന അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളുണ്ടാവും.
ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്, അവരുടെ നേതാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു.
ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്, അവരുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു.
നബി ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു, സ്വഹാബികൾക്കിടയിലുണ്ടായിരുന്നു, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നയാളായിരുന്നു.
ജനങ്ങൾക്കിടയിലുണ്ടായിരുന്നു, സ്വഹാബികൾക്കിടയിലുണ്ടായിരുന്നു, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നയാളായിരുന്നു.
പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിൽ ഭൗതികമായ താല്പര്യമോ ഭൗതിക പ്രമത്തതയോ ഇല്ലാത്തയാളായിരുന്നു.
പക്ഷേ ഹൃദയത്തിന്റെ ഉള്ളിൽ ഭൗതികമായ താല്പര്യമോ ഭൗതിക പ്രമത്തതയോ ഇല്ലാത്തയാളായിരുന്നു.
ആ വഴിയിൽ കാണുന്ന മഹാന്മാരായ സൂഫിയാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവരാണ് മഹാന്മാർക്കിടയിൽ ഉന്നതർ എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്.
ആ വഴിയിൽ കാണുന്ന മഹാന്മാരായ സൂഫിയാക്കൾ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അവരാണ് മഹാന്മാർക്കിടയിൽ ഉന്നതർ എന്നാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്.
ഷെയ്ഖ് ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഈ വഴിയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നയാളാണ്.
ഈ വഴിയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നയാളാണ്.
ഭൗതിക താല്പര്യമോ സാമ്പത്തികമായ വലിയ ലക്ഷ്യങ്ങളോ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നില്ല.
ഭൗതിക താല്പര്യമോ സാമ്പത്തികമായ വലിയ ലക്ഷ്യങ്ങളോ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നില്ല.
എന്നാൽ ജനങ്ങൾക്കിടയിലുണ്ട്.
എന്നാൽ ജനങ്ങൾക്കിടയിലുണ്ട്.
ബഹുമാനപ്പെട്ടവർ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ട്, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്, കച്ചവട കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.
ബഹുമാനപ്പെട്ടവർ നല്ല വസ്ത്രം ധരിക്കുന്നുണ്ട്, നല്ല വാഹനത്തിൽ യാത്ര ചെയ്യുന്നുണ്ട്, കച്ചവട കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.
പക്ഷേ അതൊന്നും അള്ളാഹുവിനുള്ള ഇബാദത്തുമായോ തഖ്വയുമായോ ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും യാതൊരു ഭംഗവും വരുത്തുന്നില്ല.
പക്ഷേ അതൊന്നും അള്ളാഹുവിനുള്ള ഇബാദത്തുമായോ തഖ്വയുമായോ ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും യാതൊരു ഭംഗവും വരുത്തുന്നില്ല.
അൽ മുസ്തജ്നിദു ബില്ലാ എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ ചക്രവർത്തി ഖലീഫ ബഹുമാനപ്പെട്ടവർക്ക് സ്വർണത്തിന്റെ കിഴികൾ കൊടുത്തയച്ചു ഷെയ്ഖ് ജീലാനിക്ക്.
എന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ ചക്രവർത്തി ഖലീഫ ബഹുമാനപ്പെട്ടവർ ശൈഖ് ജീലാനിക്ക് ബഹുമാനപ്പെട്ടവർ
ബഹുമാനപ്പെട്ടവർ അത് സ്വീകരിക്കുവാൻ വേണ്ടി തയ്യാറായില്ല.
അദ്ദേഹം വല്ലാതെ നിർബന്ധിച്ചു.
വല്ലാതെ നിർബന്ധിച്ചു.
നിർബന്ധിച്ചപ്പോൾ അത് വാങ്ങിയിട്ട് തൻ്റെ കൈ കൊണ്ടതങ്ങ് പിഴിഞ്ഞു കൊടുത്തപ്പോൾ അതിൽ നിന്ന് രക്തത്തുള്ളികൾ ഇറ്റി വീഴുന്നതായി തൻ്റെ ചുറ്റുപാടുകളിലുമുള്ള ആളുകൾ കണ്ടു.
നിർബന്ധിച്ചപ്പോൾ അത് വാങ്ങിയിട്ട് തന്റെ കൈ കൊണ്ട് പിഴിഞ്ഞു കൊടുത്തപ്പോൾ അതിൽ നിന്ന് രക്തത്തുള്ളികൾ ഇറ്റി വീഴുന്നതായി തന്റെ ചുറ്റുപാടുകളിലുമുള്ള ആളുകൾ കണ്ടു.
രാജാവിനത് വലിയ കോപമായെങ്കിലും ഷെയ്ഖ് ജീലാനിയുടെ മനസ്സ്, ഷെയ്ഖ് ജീലാനി സമൂഹത്തിന് നൽകുന്ന സന്ദേശം സമൂഹത്തിന് ബോധ്യപ്പെടുകയുണ്ടായി.
രാജാവിനത് വലിയ കോപമായെങ്കിലും ജീലാനിയുടെ മനസ്സ്, ശൈഖ് ജീലാനി സമൂഹത്തിന് നൽകുന്ന സന്ദേശം സമൂഹത്തിന് ബോധ്യപ്പെടുകയുണ്ടായി.
cheruvaloor ഉസ്താദിന്റെ ജീവിതത്തെ നമ്മളൊന്നിങ്ങനെ ചെറിയ രീതിയിൽ വിശകലനം ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഒട്ടനേകം ഉന്നതമായ സ്വഭാവങ്ങളും വൈശിഷ്ട്യങ്ങളും ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ വളരെ നിർമ്മലമായി അത് കാണിക്കണമെന്നോ അറിയണമെന്നോ മറ്റുള്ളവർ അതിൻ്റെ പേരിൽ പ്രകീർത്തിക്കണമെന്നോ ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ചെയ്യുന്ന ഒരു കാര്യമല്ല.
cheruvaloor ഉസ്താദിന്റെ ജീവിതത്തെ നമ്മളൊന്നിങ്ങനെ ചെറിയ വിശകലനം ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ഒട്ടനേകം ഉന്നതമായ സ്വഭാവങ്ങളും വൈശിഷ്ട്യങ്ങളും ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ നിർമ്മലമായി കാണിക്കണമെന്നോ അറിയണമെന്നോ മറ്റുള്ളവർ അതിന്റെ പേരിൽ പ്രകീർത്തിക്കണമെന്നോ ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ചെയ്യുന്ന ഒരു കാര്യമല്ല.
ആ ഒരു ആത്മീയമായ ചിന്തയുടെ ശക്തി കൊണ്ട് ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ നിലനിൽക്കുന്ന ഇടങ്ങളിലൊക്കെ ദീർഘകാലം പതിറ്റാണ്ടുകളോളം ചെറുവാളൂർ എന്ന കുഗ്രാമത്തിൽ ബഹുമാനപ്പെട്ടവർ ജീവിക്കുമ്പോ അതിന് ശംസുൽ ഉലമയുടെ ഒരു നിർദ്ദേശം, ചെറുവാളൂർ ഉസ്താദിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയ ഒരു പാഠം അദബിന്റെ പാഠമാണ്, സ്നേഹത്തിന്റെ പാഠമാണ്.
ആ ഒരു ആത്മീയമായ ചിന്തയുടെ ശക്തി കൊണ്ട് ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ നിലനിൽക്കുന്ന ഇടങ്ങളിലൊക്കെ ദീർഘകാലം പതിറ്റാണ്ടുകളോളം ചെറുവാളൂർ എന്ന ബഹുമാനപ്പെട്ടവർ ജീവിക്കുമ്പോ അതിന് ശംസുൽ ഉലമയുടെ ഒരു നിർദ്ദേശം, cheruvaloor ഉസ്താദിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയ ഒരു പാഠം അദബിന്റെ പാഠമാണ്, സ്നേഹത്തിന്റെ പാഠമാണ്.
ഉസ്താദുമാരോടുള്ള അദബ് മാത്രമല്ല, ഉസ്താദിനെ കാണാൻ വരുന്നവരോട്, ഉസ്താദിനോട് സംസാരിക്കുന്നവരോട്, ഉസ്താദ് കാണുന്ന മുതഅല്ലിമീങ്ങളോടെല്ലാവരോടും ഉസ്താദ് കാണിക്കുന്ന വലിയ ഒരു സ്നേഹമുണ്ട്.
ഉസ്താദുമാരോടുള്ള അദബ് മാത്രമല്ല, ഉസ്താദിനെ കാണാൻ വരുന്നവരോട്, ഉസ്താദിനോട് സംസാരിക്കുന്നവരോട്, ഉസ്താദ് കാണുന്ന മുതഅല്ലിമീങ്ങളോടെല്ലാവരോടും ഉസ്താദ് കാണിക്കുന്ന വലിയൊരു സ്നേഹം, ഇതിന്റെ പാരമ്പര്യമാണ്.
അത് ദീനിന്റെ പാരമ്പര്യമാണ്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു.
മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ് ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു.
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു.
ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട ഇമാം ഹംബൽ റളിയല്ലാഹു അൻഹു.
നമ്മൾ ആ ചരിത്രത്തെ ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോ ഉസ്താദിനോട് എന്തെല്ലാം മര്യാദകളായിരുന്നു.
നമ്മൾ ആ ചരിത്രത്തെ ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോ ഉസ്താദിനോട് എന്തെല്ലാം മര്യാദകളായിരുന്നു.
ശിഷ്യൻ എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹുവിന് ഷാഫിഈ ഇമാമിനോട് എന്ത് സ്നേഹമായിരുന്നു.
ശിഷ്യൻ എന്ന രീതിയിൽ ബഹുമാനപ്പെട്ട മാലിക് റളിയല്ലാഹു അൻഹു ഷാഫിഈ ഇമാമിനോട് സ്നേഹമായിരുന്നു.
ഒരിക്കൽ ഉസ്താദിനെ കാണാൻ വേണ്ടി മദീനയിൽ പോയി.
ഒരിക്കൽ ഉസ്താദിനെ കാണാൻ വേണ്ടി മദീനയിൽ പോയി.
മദീനയിൽ പോയപ്പോ ഉസ്താദിന്റെ വീടിന്റെ ചുറ്റുഭാഗത്ത് മേത്തരം ഒട്ടകങ്ങളും കുതിരകളും ഇങ്ങനെ നിൽക്കുകയാണ്.
മദീനയിൽ പോയപ്പോ ഉസ്താദിന്റെ വീടിന്റെ ചുറ്റുഭാഗത്ത് മേത്തരം ഒട്ടകങ്ങളും കുതിരകളും ഇങ്ങനെ നിൽക്കുകയാണ്.
ഷാഫിഈ ഇമാമിനൊരു കൗതുകം.
ഷാഫിഈ ഇമാമിനൊരു കൗതുകം.
ഉസ്താദിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി ചെന്ന ആ വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ ഒരല്പസമയം താമസിച്ചു.
ഉസ്താദിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി ചെന്ന ആ വീടിന്റെ ഉള്ളിലേക്ക് കയറാൻ ഒരല്പസമയം കുതിരകളെയും ഒട്ടകങ്ങളെയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
കുതിരകളെയും ഒട്ടകങ്ങളെയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വെറുതെ ഉസ്താദ് പുറത്തേക്ക് വന്നപ്പോൾ ചോദിച്ചു, ഉസ്താദെ, ഇത് എവിടെ നിന്നാണ് ഈ കുതിരകൾ?
ഉസ്താദ് പുറത്തേക്ക് വന്നപ്പോൾ ചോദിച്ചു, ഉസ്താദെ, ഇത് എവിടെ നിന്നാണ് ഈ കുതിരകൾ?
ഉസ്താദ് പറഞ്ഞു, അത് മുഴുവൻ നിനക്കുള്ളതാണ്, നിനക്കുള്ള സമ്മാനമാണ്.
ഉസ്താദ് പറഞ്ഞു, അത് മുഴുവൻ നിനക്കുള്ളതാണ്, നിനക്കുള്ള സമ്മാനമാണ്.
ബഹുമാനപ്പെട്ട ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു.
ബഹുമാനപ്പെട്ട ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടു.
ആ സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ട ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത്, ഇമാം അഹ്മദിനെ താങ്കൾ അറിയിക്കുക, അഹ്മദിന് വലിയ പരീക്ഷണങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്.
ആ സ്വപ്നത്തിൽ ബഹുമാനപ്പെട്ട ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇമാം അഹ്മദിനെ താങ്കൾ അറിയിക്കുക, അഹ്മദിന് വലിയ പരീക്ഷണങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്.
ഒരു കത്തെഴുതി ഷാഫി ഇമാം അഹ്മദിനൊരു കത്തെഴുതി.
കത്തെഴുതി ഷാഫി അഹ്മദിനൊരു കത്തെഴുതി.
ആ കത്ത് തൻ്റെ ശിഷ്യനായ റബീഅയുടെ കൈവശമേൽപ്പിച്ചു.
ആ കത്ത് തന്റെ ശിഷ്യനായ റബീഅയുടെ കൈവശം ഏൽപ്പിച്ചു.
കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അഹ്മദിന്റെ അടുക്കൽ എത്താൻ വേണ്ടി പറഞ്ഞു.
കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അഹ്മദിന്റെ അടുക്കലെത്താൻ വേണ്ടി പറഞ്ഞു.
ഒരു സുബഹിയുടെ സമയമാണ്.
ഒരു സുബഹിയുടെ സമയമാണ്.
യാത്ര കഴിഞ്ഞ് ശിഷ്യൻ അഹ്മദ് എന്ന മഹാന്റെ അടുക്കലെത്തി, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ അടുക്കലെത്തി.
യാത്ര കഴിഞ്ഞ് അഹ്മദ് എന്ന മഹാന്റെ അടുക്കലെത്തി, ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ അടുക്കലെത്തി.
ആ കത്ത് വായിച്ച് ബഹുമാനപ്പെട്ടവർ പൊട്ടിക്കരയുകയാണ്.
ആ കത്ത് വായിച്ച് ബഹുമാനപ്പെട്ടവർ പൊട്ടിക്കരയുകയാണ്.
ഇദ്ദേഹം ചോദിച്ചു, കരയുന്ന അഹ്മദ് ചോദിച്ചു, അല്ല, ഈ കത്തിൽ എന്താണുള്ളത് എന്ന് നിങ്ങൾക്കറിയുമോ?
ഇദ്ദേഹം ചോദിച്ചു, അഹ്മദ് ചോദിച്ചു, അല്ല, കത്തിൽ എന്താണുള്ളത് എന്ന് നിങ്ങൾക്കറിയുമോ?
ഇല്ല, എനിക്കറിയില്ല.
ഇല്ല, എനിക്കറിയില്ല.
എന്നോട് എൻ്റെ ഗുരു അത് പറഞ്ഞിട്ടില്ല, ഞാൻ കത്ത് വായിച്ചു നോക്കിയിട്ടുമില്ല.
എന്നോട് എന്റെ ഗുരു അത് പറഞ്ഞിട്ടില്ല, ഞാൻ കത്ത് വായിച്ചു നോക്കിയിട്ടുമില്ല.
ഈ കത്തിലുള്ളത് അള്ളാഹുവിൻ്റെ റസൂലിനെ എൻ്റെ ഗുരുവായ ഇമാം ഷാഫിഈ സ്വപ്നം കണ്ടുവെന്നാണ്.
കത്തിലുള്ളത് അള്ളാഹുവിന്റെ റസൂൽ ഗുരുവായ ഇമാം ഷാഫിഈ സ്വപ്നം കണ്ടുവെന്നാണ്.
എനിക്ക് വലിയ പരീക്ഷണങ്ങൾ നേരിടാനുണ്ട് എന്നുള്ളതാണ്.
എനിക്ക് വലിയ പരീക്ഷണങ്ങൾ നേരിടാനുണ്ട് എന്നുള്ളതാണ്.
ആ പരീക്ഷണങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുവാൻ അള്ളാഹുവിൻ്റെ റസൂൽ എന്നോട് പറഞ്ഞതായി എൻ്റെ ഗുരു എന്നെ അറിയിച്ച കാര്യമാണ്.
ആ പരീക്ഷണങ്ങളിൽ ക്ഷമ കൈക്കൊള്ളുവാൻ അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞതായി എന്റെ ഗുരു എന്നെ അറിയിച്ച കാര്യമാണ്.
എന്നെ എൻ്റെ ഗുരു ഓർത്തുവല്ലോ, എൻ്റെ റസൂൽ എൻ്റെ എന്നെ ഓർത്തുവല്ലോ എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ കരയുകയാണ്.
ഓർത്തുവല്ലോ, എന്റെ റസൂൽ എന്നെ ഓർത്തുവല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ കരയുകയാണ്.
അങ്ങനെ യാത്ര കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവർ തിരിച്ചു പോരുന്ന സമയത്ത് സമ്മാനമായി തൻ്റെ ഒരു കുപ്പായം ശിഷ്യന് കൊടുത്തു.
അങ്ങനെ യാത്ര കഴിഞ്ഞ് ബഹുമാനപ്പെട്ടവർ തിരിച്ചു പോരുന്ന സമയത്ത് സമ്മാനമായി തന്റെ ഒരു കുപ്പായം ശിഷ്യന് കൊടുത്തു.
തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
ഷാഫി ഇമാം ചോദിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു, ചോദിച്ചു, അല്ല, തിരിച്ചു വരുമ്പോ അഹ്മദ് നിനക്കെന്തെങ്കിലും ഹദിയ തന്നോ?
ഷാഫി ഇമാം ചോദിച്ചു, കാര്യങ്ങൾ അന്വേഷിച്ചു, ചോദിച്ചു, അല്ല, തിരിച്ചു വരുമ്പോ അഹ്മദ് നിനക്കെന്തെങ്കിലും ഹദിയ തന്നോ?
ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനോട് ശിഷ്യൻ പറഞ്ഞു, തന്നു, ഒരു കുപ്പായം തന്നു.
ഷാഫി ഇമാം റളിയല്ലാഹു ശിഷ്യൻ പറഞ്ഞു, തന്നു, ഒരു കുപ്പായം തന്നു.
കുപ്പായം തന്നാൽ ആ കുപ്പായം നിനക്കുള്ളത് തന്നെയാണ്.
കുപ്പായം തന്നാൽ ആ കുപ്പായം നിനക്കുള്ളത് തന്നെയാണ്.
ആ കുപ്പായം കൊണ്ടുവന്ന് ആ കുപ്പായം ഒരു വെള്ളത്തിലിട്ട് അഹ്മദിന്റെ ആ ഓർമ്മയിൽ ആ വെള്ളം കുടിക്കുന്ന കഥ പറയുന്നുണ്ട് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ.
ആ കുപ്പായം കൊണ്ടുവന്ന് ആ കുപ്പായം ഒരു വെള്ളത്തിലിട്ട് അഹ്മദിന്റെ ആ ഓർമ്മയിൽ ആ വെള്ളം കഥ പറയുന്നുണ്ട്. മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ തന്റെ ശിഷ്യൻ തന്നെക്കാൾ ഉന്നതനാണ് വിചാരത്തോടെ ആ ശിഷ്യനെ ബഹുമാനിക്കുന്ന ഗുരു, ഗുരുവിനെ ബഹുമാനിക്കുന്ന ശിഷ്യൻ, ഈ ഒരു പാരമ്പര്യം ബഹുമാനപ്പെട്ട ശൈഖുനാ ചെറുവാളൂർ ഉസ്താദിന്റെ സ്നേഹത്തിൽ ബഹുമാനപ്പെട്ടവരുടെ ഇടപെടലുകളിൽ നമുക്ക് കാണുവാൻ എല്ലാ മുഅല്ലിമീങ്ങളോടും അഗൈതവമായ സ്നേഹമാണ്, നിർമ്മലമായ സ്നേഹമാണ്.
തൻ്റെ ശിഷ്യൻ തന്നെക്കാൾ ഉന്നതനാണ് എന്നുള്ള വിചാരത്തോടെ ആ ശിഷ്യനെ ബഹുമാനിക്കുന്ന ഗുരു, ഗുരുവിനെ ബഹുമാനിക്കുന്ന ശിഷ്യൻ, ഈ ഒരു പാരമ്പര്യം ബഹുമാനപ്പെട്ട ശൈഖുനാ ചെറുവാളൂർ ഉസ്താദിന്റെ സ്നേഹത്തിൽ, ബഹുമാനപ്പെട്ടവരുടെ ഇടപെടലുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. എല്ലാ മുതഅല്ലിമീങ്ങളോടും അഗൈതവമായ സ്നേഹമാണ്, നിർമ്മലമായ സ്നേഹമാണ്. ആ സ്നേഹത്തിന്റെ ഭാഗമായി മഹാനുഭാവന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ എല്ലാ മുതഅല്ലിമീങ്ങൾക്കും ഭക്ഷണം കൊടുക്കണം.
സ്നേഹത്തിന്റെ ഭാഗമായി മഹാനുഭാവന്റെ ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ എല്ലാ മുതഅല്ലിമീങ്ങൾക്കും ഭക്ഷണം കൊടുക്കണം.
ദാറുൽ ഹുദയിൽ ഭക്ഷണം കൊടുത്തു, ദാറുൻ നജാത്തിൽ ഭക്ഷണം കൊടുത്തു, ദാറുൽ ഹുദയുടെ സ്ഥാപനങ്ങളിൽ ഒട്ടുമിക്കതിലും ഭക്ഷണം കൊടുത്തു.
ദാറുൽ ഹുദയിൽ ഭക്ഷണം കൊടുത്തു, ദാറുൻ നജാത്തിൽ ഭക്ഷണം കൊടുത്തു, സ്ഥാപനങ്ങളിൽ ഒട്ടുമിക്കതിലും ഭക്ഷണം കൊടുത്തു.
നല്ല ഭക്ഷണം, ഭക്ഷണം മാത്രമല്ല, അവിടെ ഇൽമു പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ബഹുമാനപ്പെട്ടവരുടെ വക നല്ല ഒരു ഹദിയയും കൊടുത്തു.
നല്ല ഭക്ഷണം, ഭക്ഷണം മാത്രമല്ല, അവിടെ ഇൽമു പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് ബഹുമാനപ്പെട്ടവരുടെ വക നല്ല ഒരു ഹദിയയും കൊടുത്തു.
ബഹുമാനപ്പെട്ട ഉസ്താദ് വഫാത്താകുന്ന ആ മുഹറം മാസത്തിന്റെ പ്രാരംഭം, ബഹുമാനപ്പെട്ട എസ് എം കെ തങ്ങളുടെ ആണ്ട് നടക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദ് വഫാത്താകുന്ന ആ മുഹറം മാസത്തിന്റെ പ്രാരംഭം ബഹുമാനപ്പെട്ട എസ് എം കെ തങ്ങളുടെ ആണ്ട് നടക്കുകയാണ്.
മുഹറം മാസത്തിൽ തന്നെയാണത്.
മുഹറം മാസത്തിൽ തന്നെയാണത്.
എസ് എം കെ തങ്ങളുടെ ആണ്ടിന് cheruvaloor usthad അവറുകൾ വന്നു.
എസ് എം കെ തങ്ങളുടെ ആണ്ടിന് cheruvaloor usthad അവറുകൾ വന്നു.
ഞാൻ വല്ലാതെ നിർബന്ധിച്ചിരുന്നു.
ഞാൻ വല്ലാതെ നിർബന്ധിച്ചു.
cheruvaloor usthad വന്നു.
cheruvaloor usthad വന്നു.
വന്ന് ഉസ്താദ് കോളേജിൽ വന്ന് ദുആ ചെയ്ത് പോകുമ്പോ എന്നോട് ഉസ്താദ് പറഞ്ഞു, നമുക്ക് നിങ്ങളുടെ കുട്ടികൾക്ക്, ചാമക്കാലയിലെ കുട്ടികൾക്ക് നല്ല ഒരു ഭക്ഷണം കൊടുക്കണമല്ലോ.
വന്ന് ഉസ്താദ് കോളേജിൽ വന്ന് ദുആ ചെയ്ത് പോകുമ്പോ ഉസ്താദ് പറഞ്ഞു, നമുക്ക് നിങ്ങളുടെ കുട്ടികൾക്ക്, ചാമക്കാലയിലെ കുട്ടികൾക്ക് നല്ല ഒരു ഭക്ഷണം കൊടുക്കണമല്ലോ.
എന്തു ഭക്ഷണമാണ്?
എന്ത് ഭക്ഷണമാണ്?
ഞാൻ അവിടെയുള്ള കുട്ടികൾക്ക് നല്ലൊരു ഭക്ഷണം, നല്ലൊരു മട്ടൻ ബിരിയാണി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഞാൻ അവിടെയുള്ള കുട്ടികൾക്ക് നല്ലൊരു നല്ലൊരു മട്ടൻ ബിരിയാണി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ഉസ്താദ് അവറുകൾ അവിടെ ഉണ്ടായിരുന്ന നാസർ ഫൈസിയോടും അവിടെ ഉണ്ടായിരുന്ന ബഷീർ ഫൈസിയോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വരണം.
ഫൈസിയോടും ബഷീർ ഫൈസിയോടും പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും വരണം.
ഒരു ദിവസം പറഞ്ഞു, ഞങ്ങളെല്ലാവരും ഉണ്ടാകുന്ന ഒരു ദിവസം അതിന് ഇത്ര രൂപയാകുമെന്ന് പറഞ്ഞു, ഇത്ര ഉസ്താദുമാരുടെ എണ്ണമുണ്ടെന്ന് പറഞ്ഞു.
ഒരു ദിവസം പറഞ്ഞു, രൂപയാകുമെന്ന് പറഞ്ഞു, ഉസ്താദുമാരുടെ എണ്ണമുണ്ടെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് ഈ ദിനത്തിൽ ഉസ്താദ് അവറുകൾ തൊട്ടടുക്കലുള്ള ഈ ദിനത്തിൽ ഉസ്താദ് അവറുകൾ വിട പറയുകയാണ്.
അത് കഴിഞ്ഞ് ഈ ദിനത്തിൽ ഉസ്താദ് അവറുകൾ തൊട്ടടുക്കലുള്ള ഈ ദിനത്തിൽ ഉസ്താദ് അവറുകൾ വിട പറയുകയാണ്.
അള്ളാഹുവിലേക്ക് ഉസ്താദ് മടങ്ങുകയാണ്.
അള്ളാഹുവിലേക്ക് ഉസ്താദ് മടങ്ങുകയാണ്.
ആ യാത്രയുടെ പര്യവസാനം ശംസുൽ ഉലമയിലൂടെ സഞ്ചരിച്ച് samastha യുടെ മുഷാവറയിൽ പങ്കെടുത്ത് എല്ലാവരെയും കണ്ട് ആ സ്നേഹ സായുജ്യം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്.
ആ യാത്രയുടെ പര്യവസാനം ശംസുലുലമയിലൂടെ സഞ്ചരിച്ച് samastha യുടെ മുശാവറയിൽ പങ്കെടുത്ത് എല്ലാവരെയും കണ്ട് ആ സ്നേഹ സായുജ്യം നമ്മളിൽ നിന്ന് വിട പറയുകയാണ്.
ഉസ്താദിന്റെ ആ വേർപാട് കണ്ടപ്പോ നമ്മളൊക്കെ വല്ലാതെ തളർന്നുപോയി.
ഉസ്താദിന്റെ ആ വേർപാട് കണ്ടപ്പോ നമ്മളൊക്കെ വല്ലാതെ തളർന്നുപോയി.
നമുക്കിവിടെ തൊഴിയൂർ ഉസ്താദ് ഉണ്ടായിരുന്നു, നമുക്ക് പിന്നീട് എസ് എം കെ തങ്ങളുണ്ടായിരുന്നു, ഹാമിദ് കോയമ്മ തങ്ങളുണ്ടായിരുന്നു.
നമുക്കിവിടെ ഉസ്താദ് ഉണ്ടായിരുന്നു, തങ്ങളുണ്ടായിരുന്നു, തങ്ങളുണ്ടായിരുന്നു.
cheruvaloor usthad നമ്മളുടെ വലിയ ഒരു പ്രതീക്ഷയായിരുന്നു.
നമ്മളുടെ വലിയ പ്രതീക്ഷയായിരുന്നു, ദീർഘകാലം നമ്മുടെ കൂടെ ഈ ഒരു ആത്മീയ നേതൃത്വം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു.
ദീർഘകാലം നമ്മുടെ കൂടെ ഉണ്ടാകും ഈ ഒരു ആത്മീയ നേതൃത്വം എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. ഉസ്താദ് അവറുകൾ വഫാത്തായപ്പോഴാണ് ആ മനുഷ്യന് സമൂഹത്തിലുള്ള വലിയ സ്വാധീനം, നൂറുകണക്കിന് ആളുകൾ ഏലംകുളത്തെ ഉസ്താദിന്റെ വീട്ടിൽ അണമുറിയാതെ മയ്യത്ത് നിസ്കാരം ഇങ്ങനെ നിരന്തരമായി നടക്കുമ്പോ ഈ ചെറുവാളൂരിലേക്ക്, ഈ പാലപ്പിള്ളിയിലെ ഈ ഗ്രാമത്തിലേക്ക് ഉസ്താദിന്റെ മയ്യത്ത് കൊണ്ടുവരുമ്പോ അതിനനുധാവനം ചെയ്തുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ വരുമ്പോ തനിക്ക് വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് കുഴിച്ചു വെച്ച ആ ഖബറിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ ആ മയ്യത്ത് ഇറക്കി വെക്കുമ്പോ തോരാത്ത കണ്ണീരുമായി നിന്ന നൂറുകണക്കിന് ആളുകളുടെ മുഖഭാവം വിളിച്ചു പറഞ്ഞിരുന്നത് ഉസ്താദിനോടുള്ള ആ വലിയ സ്നേഹമായിരുന്നു.
ായപ്പോഴാണ് ആ മനുഷ്യ നൂറുകണക്കിന് ആളുകൾ മുറിയാതെ നിസ്കാരം നിരന്തരമായി നടക്കുമ്പോ ചെറുവാളൂരിലേക്ക്, പാലപ്പള്ളിയിലെ ഗ്രാമത്തിലേക്ക് ഉസ്താദിന്റെ കൊണ്ടുവരുമ്പോ അനുധാവനം ആളുകൾ വരുമ്പോ തനിക്ക് വേണ്ടി കുഴിച്ചു വെച്ച ആ ഖബറിലേക്ക് ബഹുമാനപ്പെട്ടവരുടെ ആ മയ്യത്ത് ഇറക്കി വെക്കുമ്പോ തോരാത്ത കണ്ണീരും നൂറുകണക്കിന് ആളുകളുടെ വിളിച്ചു പറഞ്ഞിരുന്നത് ഉസ്താദിനോടുള്ള വലിയ സ്നേഹമായിരുന്നു.
ഉസ്താദിനെ ജീവിതത്തിൽ ഒരു തവണ കണ്ടവർ, ആ സാമീപ്യം ആസ്വദിച്ചവർ, അവിടുത്തെ സാന്ത്വനം അനുഭവിച്ചവർ, മക്കളില്ലാതെ ഉസ്താദിന്റെ അടുക്കൽ വന്ന് അള്ളാഹുവിനോട് ഉസ്താദ് ദുആ ചെയ്തവർക്കുള്ള ഉസ്താദിന്റെ ഇജാസത്തിലൂടെ ഉസ്താദിന് കിട്ടിയ ആ കഴിവുപയോഗിച്ച് ഉസ്താദിന്റെ മന്ത്രത്തിലൂടെ ഉസ്താദ് നൽകുന്ന ആ സാ ആ ഈത്തപ്പഴങ്ങൾ കഴിച്ച് മക്കളുണ്ടായവർ, എത്രയോ സ്നേഹജനങ്ങൾ.
ഉസ്താദിനെ ജീവിതത്തിൽ ഒരു തവണ കണ്ടവർ, ആ സാമീപ്യം ആസ്വദിച്ചവർ, അവിടുത്തെ അനുഭവിച്ചവർ, മക്കളില്ലാതെ ഉസ്താദിന്റെ അടുക്കൽ വന്ന് ഉസ്താദ് ദുആ ചെയ്തവർക്കുള്ള ഉസ്താദിന്റെ ഇജാസത്തിലൂടെ ഉസ്താദിന് കഴിവുപയോഗിച്ച് ഉസ്താദിന്റെ മന്ത്രത്തിലൂടെ ഉസ്താദ് നൽകുന്ന ആ ഈത്തപ്പഴങ്ങൾ കഴിച്ച് മക്കളുണ്ടായവർ, എത്രയോ സ്നേഹജനങ്ങൾ.
ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആ വഫാത്ത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞ് ഈ കാര്യം താൽക്കാലികമായിട്ട് ഉസ്താദിന്റെ ഒരു ഓർമ്മ ദിനം നമ്മൾ തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഉസ്താദിന്റെ ഖാദിമായ ഇർഷാദ് വാഫി വിളിക്കുന്നത്, ആ പൈസ ഉസ്താദിൻ്റെതായിട്ടുണ്ട്, ഉസ്താദ് ആ കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വഫാത്ത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞ് ഈ കാര്യം താൽക്കാലികമായി ഉസ്താദിന്റെ ഒരു ഓർമ്മ ദിനം നമ്മൾ തന്നെ ആഘോഷിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഉസ്താദിന്റെ വിളിക്കുന്നത്. ആ പൈസ ഉസ്താദിന്റേതായിട്ടുണ്ട്, ഉസ്താദ് ആ കാര്യം പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഉസ്താദിന്റെ വഫാത്ത് കഴിഞ്ഞ് ഏഴാമത്തെ ദിനം കൃത്യമായി ഉസ്താദ് പറഞ്ഞ ആ ദിവസത്തിൽ ഉസ്താദിന്റെ ഓർമ്മയിൽ യാസീനോട് തഹ്ലീലോതി ഞങ്ങളുടെ കോളേജിൽ ആ ദിവസം കൊണ്ട് ആ ദിവസത്തിൽ ഉസ്താദിന് ദുആ ചെയ്തത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മി ഓർമ്മിച്ചു പോവുകയാണ്.
ഉസ്താദിന്റെ വഫാത്ത് കഴിഞ്ഞ് ഏഴാമത്തെ ദിനം കൃത്യമായി ഉസ്താദ് പറഞ്ഞ ആ ദിവസത്തിൽ ഉസ്താദിന്റെ ഓർമ്മയിൽ യാസീൻ തഹ്ലീലോതി ഞങ്ങളുടെ കോളേജിൽ ആ ദിവസം കൊണ്ട് ആ ദിവസത്തിൽ ഉസ്താദ് ദുആ ചെയ്തത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മി ഓർമ്മിച്ചു പോവുകയാണ്.
സ്നേഹത്തോടെ പെരുമാറാൻ, സാന്ത്വനം നൽകാൻ, എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം നിറക്കാൻ നമ്മുടെ കൂടെയുണ്ടായിരുന്ന, നമുക്ക് നേതൃത്വം നൽകിയിരുന്ന വലിയ ഒരു മഹാവ്യക്തിത്വമാണ് ഉസ്താദ് എന്നാണ് നമുക്കെല്ലാവർക്കും അനുസ്മരിക്കുവാനുള്ളത്.
സ്നേഹത്തോടെ പെരുമാറാൻ, സാന്ത്വനം നൽകാൻ, എല്ലാവരുടെയും മനസ്സിൽ സന്തോഷം നിറക്കാൻ കൂടെ ഉണ്ടായിരുന്ന, നമുക്ക് നേതൃത്വം നൽകിയിരുന്ന വലിയ ഒരു വ്യക്തിത്വമാണ് ഉസ്താദ് എല്ലാവർക്കും സ്മരിക്കുവാനുള്ളത്.
ഉസ്താദ് ഇവിടെ ഉണ്ട്.
ഉസ്താദ് ഇവിടെ ഉണ്ട്.
ഉസ്താദ് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ സംരംഭമുണ്ട്.
ഉസ്താദ് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ സംരംഭമുണ്ട്.
ചാമക്കാലൻ നഹ്ജുർ റഷാദ് islamic കോളേജ് ഒരു സമയത്ത് ഈ daruthaqwa യുടെ ഒരു സഹോദര സ്ഥാപനമായിരുന്നു.
ഈ daruthaqwa യുടെ ഒരു സഹോദര സ്ഥാപനം daruthaqwa യിൽ ദാറുൽ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്.
daruthaqwa യിൽ ദാറുൽ ഹുദ സംവിധാനം വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിലാണ് നഹ്ജുർ റഷാദ് ആരംഭിക്കുന്നത്.
ആറിലാണ് നഹ്ജുർ റഷാദ് ആരംഭിക്കുന്നത്.
പിന്നീട് ദാറുൽ ഹുദ സംവിധാനത്തിൽ നിന്ന് താൽക്കാലികമായി വേർപെട്ട് വീണ്ടും ദാറുൽ ഹുദയിലേക്ക് തന്നെ ഈ daruthaqwa തിരിച്ചു വന്നിരിക്കുകയാണ്.
പിന്നീട് ദാറുൽ ഹുദാ സംവിധാനത്തിൽ നിന്ന് താൽക്കാലികമായി വേർപെട്ട് വീണ്ടും ദാറുൽ ഹുദയിലേക്ക് തന്നെ ഈ daruthaqwa തിരിച്ചു വന്നിരിക്കുകയാണ്.
അതൊരു വലിയ വിപ്ലവമാണ്.
അതൊരു വലിയ വിപ്ലവമാണ്.
ഈ വൈജ്ഞാനിക വിപ്ലവം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആത്മീയമായ ആ ദൃഷ്ടിയിൽ നിന്നും മറയാതെ ഈ കൊച്ചു ഗ്രാമത്തിൽ നടക്കുമ്പോൾ അതിന് വലിയ ഫലങ്ങളുണ്ടാവും.
ഈ വൈജ്ഞാനിക വിപ്ലവം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആത്മീയമായ ആ ദൃഷ്ടിയിൽ മറയാതെ ഈ കൊച്ചു ഗ്രാമത്തിൽ നടക്കുമ്പോൾ വലിയ ഫലങ്ങളുണ്ടാവും.
നമ്മൾ നൽകേണ്ടത് പിന്തുണയാണ്.
നമ്മൾ നൽകേണ്ടത് പിന്തുണയാണ്, നമ്മൾ നൽകേണ്ടത് ചേർന്ന് നിൽക്കുകയാണ്, ഉസ്താദിന്റെ വഴിയിൽ സഞ്ചരിക്കുകയാണ്, ഉസ്താദിന് വേണ്ടി പരലോകത്തെ പദവികൾ ഉയരാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
നമ്മൾ നൽകേണ്ടത് ഇതിനോട് ചേർന്ന് നിൽക്കുകയാണ്. ഉസ്താദിന്റെ വഴിയിൽ സഞ്ചരിക്കുകയാണ്. ഉസ്താദിന് വേണ്ടി പരലോകത്തെ പദവികൾ ഉയരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.